Hello friends, welcome back to my channel. ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് വീ- പിൻഭാഗം ഒന്ന് ക്ലീൻ ആക്കാന്ന് വിചാരിച്ചിട്ടോ. നമുക്ക് പോവാം. ഇതാണ് ഞങ്ങളെ വീടിന്റെ പിൻവശം. ഇതാ അത് നോക്കും, മലയുടെ മേലെ ഒരു ചെയ്തൊരു വർക്കാണത്. ഇത് കുഞ്ഞിയ പൂക്കളുള്ളൊരു പുല്ലുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇനി വൃത്തിയാക്കിയിട്ട് ഞാൻ തരാം. ഇവിടെ കുറച്ച് പുല്ലുകളൊക്കെ വളർന്നുണ്ട്. ഇതൊക്കെ പറിച്ചിട്ട് കളയണം.
നിത്യകല്യാണി ഉണ്ട്, മുരിങ്ങ ഉണ്ട്, മുളക് തൈ ഉണ്ട്, ചീര ഉണ്ട്, ബാമ്പുണ്ട്, കറ്റാർവാഴ ഉണ്ട്.
അപ്പൊ ഇതാണ് ആദ്യം പറിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നല്ല ചെടിയൊക്കെയാണ്. ഇത് ഞാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതാണ്. പക്ഷെ ഇത് നല്ല വലുതായി, ഇത്ര വലുതായി. അപ്പൊ ഇവിടെ തന്നെ ഞങ്ങൾ തുണികളൊക്കെ വിരിച്ചിട്ട് അപ്പോൾ അതിന് ബുദ്ധിമുട്ടായ കാരണം ഇത് പറിക്കുകയാണ്.
ഇതപ്പോൾ പറിച്ചെടുത്തിട്ട് നമുക്ക് ഇതിനി കൊണ്ടുപോയി കളയാം.
ഇതിനി നമുക്ക് കൊണ്ട്
നിത്യകല്യാണിയുടെ ഇല പറിച്ചെടുക്കണ്ടേ, എന്താണെന്ന് വെച്ചാൽ കൊമ്പ് വെട്ടി അത് വീണ്ടും തളിർത്ത് വരികയാണ്.
ഇവിടെ കാറ്റിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ വന്ന് പാറി കിടക്കുന്നു കണ്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതിൽ കിടുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇത് കൊണ്ടുപോയി കളയാൻ പോവാണ്. ബാക്കിൽ ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുപോയാലുള്ളൊരു വഴിയുണ്ട്. അപ്പൊ നമുക്ക് കൊണ്ടുപോയി കളഞ്ഞിട്ട് വരാം.
ഈ സൈഡിൽ മൂന്ന് വീടുകളാണ്. മൂന്ന് വീടിനും കള്ളി തിരിച്ചിട്ട് ഓരോ സ്ഥലങ്ങളുണ്ട്. മിറ്റം പോലെ ബാക്ക് സൈഡിലുണ്ട്. തൊട്ടപ്പുറത്ത് നൈബറായിട്ട് ബംഗാളി ഫാമിലിയാണുള്ളത്. വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
ക്ലീനാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഈ ചെടി, ഈ രണ്ട് ചെടി മാത്രം ഞാൻ ഇവിടെ നിർത്തി. എന്നുവെച്ചാൽ ഇത് നമ്മളെ പുഴയിൽ വളരുന്ന മാതിരത്തെ ചെടി കേട്ടോ. കണ്ടോ, പുഴയിൽ വളരുന്ന മാതിരത്തെ ചെടിയാണ്. അപ്പോൾ അതൊക്കെ നല്ല ഇഷ്ടം തോന്നിയപ്പോൾ ഞാൻ ഇവിടെ വെച്ചു. ബാക്കി സൈഡൊക്കെ പുല്ലൊക്കെ പറിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇത് ഞങ്ങൾ പച്ചക്കറിയിൽ തോലും ഒക്കെ ഇട്ടിട്ട് ഇതാക്കിയതാണ്. ചെടികൾക്കൊക്കെ വളമായി ഇതാന്ന് വെച്ചിട്ടാണ് ഇത് ഇങ്ങനെ നമ്മൾ സെല്ല കയറ്റിയൊക്കെ. ഈ ഈ ചെടീനൊക്കെ അടിഭാഗം ഒന്ന് ഇലൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ അവിടെ അത്രക്ക് ചെറിയ ചെറിയ ചെടികൾ ഉള്ളത്. അവിടെ റൈഹാൻ ചെടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയപ്പോൾ അവൻ തന്നതാണ്. മുരിങ്ങ മുരിങ്ങ മുരിങ്ങ. ആ, ഇത് കറ്റാർ വാഴയാണ്. ദാ ഈ ഇതിൻ്റെ സൈഡിലായിട്ടൊരു ബാമ്പുണ്ട് കേട്ടോ. ഉണങ്ങാറായിട്ടാണ് നിൽക്കണത്. ഇതാ നമ്മൾ അവിടെ കണ്ട അതേ ചെടി തന്നെയാണ്. ഇത് മുളക് തയ്യാട്ടോ. കണ്ടോ, മുളക് ഉണ്ടായിക്കണ ഇതില്. ഇതാ രണ്ട് മൂന്നാല് മുളക് ഇതാ ഇവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് ചെടികൾ വെക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ലീവിന് പോകുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ആരുമില്ല. പിന്നെ പ്രാവശ്യം ഞാൻ ലീവിന് പോയപ്പോൾ ഞങ്ങളുടെ മുകളിലൊരു യമനി ഫാമിലി ഉണ്ടായിരുന്നു. അവരാണ് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടായിരുന്നത്.
شوف نهال.
Is the sugar in here.
അവർ ഞങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ വീഡിയോ അയച്ചെന്നാണ്. ഇപ്പം അവരിപ്പോൾ മുകളിലില്ല, അവർക്ക് ജോലി മാറ്റം വന്നപ്പോൾ അവർ പോയി. ലീവിന് പോകുമ്പോൾ ആര് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന എൻ്റെ സംശയം.
ഇതാണ് കുടിവെള്ളത്തിന്റെ ടാങ്ക് കേട്ടോ. ഇതുകൊണ്ടാണ് ഇതിലാണ് ഞങ്ങള് ഇതിലാണ് ഞങ്ങളെ കുടിവെള്ളം നടക്കുക. ഇതവിടെ പൈപ്പ് ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഈ സാധനം ഇങ്ങനെ ആക്കി ഇത് ഇവിടെ ഇങ്ങനെ നിൽക്കും. ഇതാ ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കി ഇങ്ങനെ നിൽക്കും കേട്ടോ.
വൈകിട്ട് ഇവിടെ ഒക്കെ വന്നിരുന്ന് ചായ കുടിക്കാൻ നല്ല വൈബാട്ടോ.
ഇവിടെ ഒരു വലിയ അക്ഷരത്തില് welcome എഴുതി വെച്ചിട്ടുണ്ട്. ഈ മിറ്റം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഈ ചെടിയാണ് അവിടെ ഉണ്ടായിരുന്ന ചെടി തന്നെയാണ്. അവിടുന്ന് കളഞ്ഞു, ഇത് കളഞ്ഞില്ല. ഇത് ഇതാണ് സൗദിയുടെ എംബ്ലമാണിത്. അതാണ് അത് നോക്ക്, അത് ഞാൻ കയറ്റി വെച്ച സൈക്കിളാട്ടോ. ഇവിടെ ഇങ്ങനെ കിടക്കണ കണ്ടപ്പോ ഞാൻ കയറ്റി. ഇത് അവരെങ്ങനെ പോലെ ഇത്രയ്ക്ക് ചെയ്തേക്കുന്നത് നമ്മളെ നാടിനെ അവര് ഇതേപടി വരച്ച് വെച്ചിരിക്കാണ്. അവിടെ ഒരു ചെറിയ ഐലൻഡ് ഉണ്ട്, ഒരു ബോട്ട് അതാ പോണ്ട്, അവിടെ വെള്ളച്ചാട്ടം ഉണ്ട്. ഈ ഭാഗത്തൊരു പാലം കൊടുത്തിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, മരങ്ങളുണ്ട്. ഇവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ചിക്കണ് കേട്ടോ. അത് അവിടെ പാടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു വലിയ വീടുണ്ട് കേട്ടോ. പക്ഷെ
നിങ്ങൾക്ക് ഞങ്ങളെ സൗദി വീട്ടിലെ പച്ചക്കറിയും ഗാർഡനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഒരു പക്ഷേ നിങ്ങൾക്കിത് പച്ചക്കറിത്തോട്ടമായിട്ടോ ഗാർഡനായിട്ടോ തോന്നണമെന്നില്ല. പക്ഷേ ഇതിൽ ഓരോ പൂവുണ്ടാവുന്ന ഓരോ ഇല ഉണ്ടാവുന്ന ഞങ്ങൾക്ക് നല്ല സന്തോഷം കേട്ടോ.
ഞാനുണ്ട് കളിക്കാൻ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കരുത്. ബൈ.